സാധാരണ സേവിങ് അക്കൗണ്ടിൽ നമ്മൾ പണം നിക്ഷേപിക്കുന്നതിന് വളരെ കുറഞ്ഞ പലിശ മാത്രമേ ലഭിക്കൂ. മാത്രമല്ല, 1 ലക്ഷത്തിൽ കൂടുതൽ സേവിങ് അക്കൗണ്ടിൽ നമ്മൾ ഇട്ടിരുന്നാൽ ഏതെങ്കിലും കാരണത്താൽ പണം നഷ്ടപ്പെട്ടാൽ 1 ലക്ഷം വരെ മാത്രമേ തിരിച്ച് ബാങ്കുകൾ നൽകൂ എന്നാണ് ബാങ്കുകൾ തന്നെ പറയുന്നത്. ഇനി ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടാലും പണത്തിൻ്റെ മൂല്യം കുറയുന്നതിന് ആനുപാതികമായ പലിശ വർധന നമുക്ക് ലഭിക്കില്ല. അതിനാൽ ബാങ്കുകൾ തന്നെ പറയുന്നത് നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ തിരഞ്ഞെടുത്ത് പണം നിക്ഷേപിക്കുവാനാണ്. അതിനുവേണ്ടി SBI അവതരിപ്പിച്ച ഏറ്റവും പുതിയ ഒരു പ്ലാറ്റ്ഫോമാണ് SBI security. ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത് ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാം, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപം നടത്താം, മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാം, എല്ലാ മാസവും SIP ആയി, അതായത് ചിട്ടി കെട്ടുന്നത് പോലെ സ്റ്റോക്കുകൾ വാങ്ങാം, ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം, IPO, ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത സവിശേഷതകളാണ് SBI അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവയൊക്കെ നമുക്ക് ലഭിക്കുവാൻ ആദ്യം ചെയ്യേണ്ടത് SBIയിൽ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നതാണ്. ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഓപ്പൺ ചെയ്യണമെന്ന് അറിയുവാനുള്ള വീഡിയോയും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബാങ്കിൽ പോയാണ് നിങ്ങൾ ഒരു ഡിമാറ്റ് അക്കൗണ്ട് നേരത്തെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ SBI security എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഡെസ്ക് ടോപ്പ് കമ്പ്യൂട്ടറിലാണ് ഇതിൻ്റെ എല്ലാ സവിശേഷതകളും കിട്ടുന്നതെങ്കിലും മൊബൈലിൽ വളരെ ഈസിയായി ഉപയോഗിക്കാവുന്ന തരത്തിൽ SBI security എന്ന പേരിൽ ഒരു മൊബൈൽ ആപ്പ് SBI നൽകുന്നുണ്ട്. ഏതൊരു സാധാരണക്കാരനും ഉപയോഗിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Intraday trading, delivery, commodity, derivative മാർക്കറ്റിൽ ആളായ ഓപ്ഷൻസ്, ഫ്യൂച്ചർ തുടങ്ങിയവയെല്ലാം തന്നെ മൊബൈലിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, margin, delivery, intraday cover, pledge sell, e margin, SIP തുടങ്ങിയ സവിശേഷതകളും നമുക്ക് SBI സെക്യൂരിറ്റിയിലുണ്ട്. മാത്രമല്ല, മറ്റ് സ്റ്റോക്ക് ബ്രോക്കർമാരുടെ ആപ്പുകൾ ഉപയോഗിക്കുന്നതിനേക്കാളും സുരക്ഷിതത്വവും വേഗതയും ഈ പുതിയ ആപ്പിൽ SBI നൽകുന്നുണ്ട്. SBI security app എങ്ങനെ ഉപയോഗിക്കാം, അതിൻ്റെ ഫ്യൂച്ചറുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിനു മുൻപ് SBI സംബന്ധിച്ച് കൂടുതൽ വീഡിയോ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിലുള്ള സെർച്ച് ബാറിൽ നമ്മൾ SBI security എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ആപ്ലിക്കേഷൻ കാണാം, SBI security. ഞാനിവിടെ നേരത്തെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ആവുമ്പോൾ ഫസ്റ്റ് ഇൻ്റർഫേസ് ആദ്യം നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കില്ല വരുന്നത്. ഞാനിവിടെ ഇത് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ SBIയുടെ പഴയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ തന്നെ യൂസർ ID, password, അത് ക്ലയൻറ്റ് ID password ഉപയോഗിച്ച് നിങ്ങൾക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ആയിരിക്കും പാൻ നമ്പരും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തിട്ട് നിങ്ങൾ പാസ്വേഡ് ഒരിക്കൽ കൂടെ റീസെറ്റ് ചെയ്യുക. അതിനുശേഷം ഫിംഗർ പ്രിൻ്റ് എനേബിൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരു 6 അക്ക MPIN set ചെയ്യുക. ഇത്തരത്തിൽ MPIN set ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ MPIN ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലുള്ള ഫിംഗർ പ്രിൻ്റ് ലോഗിൻ ഉപയോഗിച്ചിട്ടോ വളരെ ഈസി ആയിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ലോഗിൻ ചെയ്യാൻ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആപ്ലിക്കേഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ താഴെ കാണാം, ഇവിടെ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ് ഒന്ന് സെലക്ട് ആയിട്ടായിരിക്കും ഉള്ളത്. ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ മുകളിൽ 5 my watch list 1 2 3 4 5 എന്ന് പറഞ്ഞ് കാണും. അതിൽ നമുക്കിഷ്ടമുള്ളൊരു ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഒന്നാമത്തെ തന്നെ അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒന്നാമത്തെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ദാ ഇവിടെ പെന്നിൻ്റെ ഒരു സിമ്പൽ കാണാം, പെൻസിലിൻ്റെ. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പേര് തന്നെ മാറ്റാം, വാച്ച് ലിസ്റ്റ്. ഈ വാച്ച് ലിസ്റ്റ് എന്താണ് എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ അറിയാം, മിക്കവർക്കും അറിയായിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയില്ല എന്നുള്ളവർക്ക് ഈ വാച്ച് ലിസ്റ്റിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. നമുക്ക് സ്റ്റോക്കുകൾ മുൻകൂട്ടി നമുക്ക് കണ്ടെത്തി ഇവിടെ ആഡ് ചെയ്ത് വച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഒന്നാമത്തെ വാച്ച് ലിസ്റ്റിൽ കുറച്ച് സ്റ്റോക്കുകൾ ഇങ്ങനെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും ഇതിൻ്റെ വില കൂടുന്നത്, ഇതാ ഈ റെഡ് കളർ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വില കുറയുന്നതാണ്, ഇത് വില കൂടുന്നതാണ്. അപ്പോൾ നമുക്ക് വില കൂടുന്നത് നോക്കിയിട്ടോ വില കുറയുന്നത് നോക്കിയിട്ടോ നമുക്ക് വാർത്തകൾ വായിച്ചിട്ടും നമുക്ക് നല്ല സ്റ്റോക്കുകൾ ആഡ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ വില കുറയുമ്പോൾ വാങ്ങാനോ അല്ലെങ്കിൽ വില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ വാങ്ങി അതിലും കൂടിയ വിലയ്ക്ക് വിൽക്കാനൊക്കെ സാധിക്കുന്ന ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് വാച്ച് ലിസ്റ്റ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ പേരിൽ, നമ്മുടെ ചാനലിൻ്റെ പേരിലൊരു വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്തു. അതിലൊരു സ്റ്റോക്ക് ആഡ് ചെയ്തു. അപ്പോൾ ഇനി ഇതിലെങ്ങനെ സ്റ്റോക്കുകൾ ആഡ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ സെർച്ചിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്കിൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സൊമാറ്റോ, പുതിയൊരു സ്റ്റോക്കാണ്. അപ്പോൾ സൊമാറ്റോ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ NSE BSE രണ്ടും കാണാം. നമുക്കിഷ്ടമുള്ളതിൽ ഒന്ന് ആഡ് ചെയ്യാം, അതായത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലോ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചോ. അപ്പോൾ ഞാനിവിടെ NSE ഇവിടെ ഒരു പ്ലസ് ബട്ടൺ നിങ്ങൾക്ക് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് നമ്മുടെ ഈ വാച്ച് ലിസ്റ്റിലേക്ക് ആഡായിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണം കാണാം. അപ്പോൾ ഞാനിവിടെ ഒരു വാച്ച് ലിസ്റ്റ് നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, my list 1 എന്ന് പറഞ്ഞിട്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഞാനിവിടെ 5 എണ്ണം ആഡ് ചെയ്ത് വെച്ചത് കാണാം. ഇതുപോലെ നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇത്രയും വളരെ സിമ്പിളായിട്ട് വാച്ച് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പഴയ പ്ലാറ്റ്ഫോമിൽ ഇതൊന്നും കുറച്ച് പാടായിരുന്നു. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. അടുത്തിവിടെ ഒരു പോർട്ട്ഫോളിയോ എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മൾ വാങ്ങുന്ന സ്റ്റോക്കുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതാ ഇവിടെ ടാറ്റ മോട്ടോഴ്സ് അല്ലെ മദർസൺ സുമി, അശോക് ലൈലാൻഡ്, ഇങ്ങനെ കുറേ സ്റ്റോക്കുകൾ നമ്മളിവിടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇതാ ഈ സ്റ്റോക്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. ഇവിടെ ബൈ എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാം. ഡെലിവറി എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ന് സ്റ്റോക്കുകൾ വാങ്ങി എത്ര കാലമാണ് വച്ചിരുന്നിട്ട് വിൽക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് ഡെലിവറി. ഇൻട്രാഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്ന ഒരു ഓപ്ഷനാണ് ഇൻട്രാഡേ എന്ന് പറഞ്ഞാൽ. ഇൻട്രാഡേയിൽ സെല്ല് ചെയ്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്ക് വാങ്ങാതെ തന്നെ സെല്ല് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അതാണ് ഇൻട്രാഡേയുടെ പ്രത്യേകത. ഇനി ഈ മാർജിൻ എന്ന് പറയുന്നത് നമ്മുടെ SBI സെക്യൂരിറ്റിയുടെ ഏറ്റവും പുതിയ ഹൈലൈറ്റ് ആണ്. അതായത് നമുക്ക് ഇവർ കുറച്ച് നമുക്ക് 5 മടങ്ങ് വരെ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലുള്ള പൈസയുടെ അതേ കണക്കിന് നമുക്ക് വീണ്ടും സ്റ്റോക്കുകൾ വാങ്ങുകയും ഒരു മാസത്തിന് ശേഷം നമുക്ക് ആ പൈസ തിരിച്ച് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. അത്തരത്തിലൊരു ഓപ്ഷനാണ് ഇത്. പവർ ഓഫ് അറ്റോർണി നമ്മൾ കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഓപ്ഷൻ അവൈലബിൾ ആയിട്ട് വരുള്ളൂ. നമ്മൾ ബാങ്കിൽ പോയാണ് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ പവർ ഓഫ് അറ്റോർണി അവിടെ കൊടുക്കും, ഒരാഴ്ചയ്ക്ക് അത് നമുക്കത് കിട്ടും. അല്ല എങ്കിൽ നമുക്ക് ഇമെയിലായിട്ട് ഒരു പവർ ഓഫ് അറ്റോർണിയുടെ ഒരു PDF അയച്ചു തരും. അത് നമ്മൾ ഫില്ല് ചെയ്ത് നമ്മൾ സൈൻ ചെയ്ത് നമ്മൾ ഇവരുടെ അഡ്രസ്സിലേക്ക്, ആ അഡ്രസ്സൊക്കെ അവിടെ കാണാം, അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഒരു ഫെസിലിറ്റി കിട്ടുന്നതാണ്. കവർ ഓർഡർ നമുക്ക് അറിയാം, വളരെ സിമ്പിളാണ്. നമുക്ക് നമ്മുടെ പൈസ നഷ്ടപ്പെടാതെ, നമുക്ക് ലോസ് വരാതെ, നമുക്ക് സ്റ്റോക്കിൽ നിന്ന് നല്ല റിട്ടേൺ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണിതും. നമുക്കിവിടെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യുക, പ്രൈസ് കൊടുക്കുക, സ്റ്റോപ്പ് ലോസ് അതായത് നമ്മുടെ പൈസ ലിമിറ്റ് കൊടുക്കുക, ഇവിടെ പ്രോഫിറ്റ് വേണമെങ്കിൽ എസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. നമുക്ക് മറ്റൊരു ബ്രോക്കറിലും കിട്ടാത്തൊരു ഫെസിലിറ്റീസാണിത്. നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് ലിമിറ്റ് കൊടുക്കുക, ബുക്ക് പ്രോഫിറ്റ് കൊടുക്കുക, എന്റർ ട്രയൽ എമൗണ്ട് കൊടുക്കുക, ബൈ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ ഇങ്ങനെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇനി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഓർഡർ ബുക്ക് എന്ന് പറഞ്ഞ ഓപ്ഷനിലായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ആയിരിക്കും ഫസ്റ്റ് വരുന്നത്, ഇക്വിറ്റിയിലായിരിക്കും, ഡെറിവേറ്റീവിൽ വാങ്ങി അത് വരും, കറൻസിയിൽ. അപ്പോൾ നമ്മൾ ട്രേഡ് ചെയ്യുന്നത് ഓർഡർ പൊസിഷന് ഇങ്ങനെയുള്ള എല്ലാം ഇവിടെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് മാറുമ്പോൾ ഇവിടെ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് കാണാം. നമുക്കിപ്പോൾ അതിൻ്റെ എത്ര പ്രോഫിറ്റായി, ടോട്ടൽ പ്രോഫിറ്റായിട്ടുള്ള ഫുൾ എമൗണ്ട് ഇവിടെ കാണാം. നമുക്ക് ഇപ്പോൾ ഇന്ന് പ്രോഫിറ്റായിട്ടുള്ള 181 രൂപയാണ് ടോട്ടൽ പ്രോഫിറ്റ്. ഇതിൽ ഇന്ന് മാത്രം 68 രൂപ ലാഭം വന്നിട്ടുണ്ട്, 1%. അതുപോലെ നമ്മൾ റിലീസ് ചെയ്തതായിട്ടുള്ളത് 68 രൂപ, അതിവിടെ കാണാം. ഇക്വിറ്റിയിലാണ് ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഗ്രീൻ കളർ കാണാം. അപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോ ഇന്ന് നല്ല പോസിറ്റീവാണ്, അതായത് പ്രോഫിറ്റിലാണെന്നാണ് ഈ ഗ്രീൻ കാണിക്കുന്നത്, അല്ലെങ്കിൽ റെഡായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ സ്റ്റോക്കാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഞാനിവിടെ അശോക് ലൈലാൻഡ് 11 ക്വാണ്ടിറ്റി, BPCL 1, അടുത്ത് 10 എണ്ണം, മദർസൺ സുമി, ഇങ്ങനെ കുറേ എല്ലാം നമുക്ക് അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് മനസ്സിലായി പോർട്ട്ഫോളിയോ ഒക്കെ വളരെ സിമ്പിളാണ്. നമുക്ക് ഏതൊരു സാധാരണക്കാരനും വളരെ വേഗത്തിൽ മനസ്സിലാവുന്ന രീതിയിലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഡിമാറ്റ് ബാലൻസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുള്ള സ്റ്റോക്കുകളെല്ലാം കാണാം. അടുത്ത് വരുന്നൊരു ഓപ്ഷൻ ഇവിടെ യു എന്ന് പറഞ്ഞ ഏറ്റവും താഴെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈല്, നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, മൊബൈൽ നമ്പർ, എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ margin, delivery, intraday, cover, pledge sell, e margin, SIP ഇത്രയും സംഭവങ്ങൾ ഇതിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ മറ്റൊരു ബ്രോക്കറിലില്ലാത്ത കുറേ ഫെസിലിറ്റീസ് നമുക്കിതിൽ കിട്ടുന്നുണ്ട്. നമുക്ക് പ്ലഡ്ജ് സെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് നമ്മുടെ സ്റ്റോക്കിൻ്റെ ആനുപാതികമായിട്ട് നമുക്ക് ലോൺ കിട്ടുന്ന ഒരു സംവിധാനം കൂടെയുണ്ട്. അതായത് SBI ബാങ്കിൽ നമുക്ക് ലോണൊക്കെ കിട്ടും. അങ്ങനെ ഒരു സംഭവം കൂടെ ഇവരിത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് വളരെ ബെറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. ഇനി നമുക്ക് ഇവിടെ ഏറ്റവും മുകളിൽ ഒരു 3 ലൈൻ കാണാം, ഇവിടെ കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ട്രാൻസ്ഫർ വിഡ്രോ ഫണ്ട്, നമുക്ക് പൈസ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനും പിൻവലിക്കുന്നതിനും ഉള്ള ഓപ്ഷൻസാണ്. അതുപോലെ ഇവിടെ ട്രാൻസ്ഫർ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ബട്ടൺ ഉണ്ട്. ഞാൻ ഇവിടെ ഇപ്പോൾ ഇതിലുള്ള ബാലൻസാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ട്രാൻസ്ഫർ ഫണ്ട് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ബാങ്കൊക്കെ നമ്മൾ നേരത്തെ ആഡ് ചെയ്ത് എങ്ങനെയാണ് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്, അതിൻ്റെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഉള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബാങ്ക് അക്കൗണ്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് കാണാം. ഇവിടെ UPI വഴിയോ നെറ്റ് ബാങ്കിങ്ങോ വഴി നമുക്ക് UPI ആയിട്ട് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ട്രാൻസ്ഫർ ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ എമൗണ്ട് നമുക്ക് ഇതിലേക്ക് ആഡാവും. ഇനി പവർ ഓഫ് അറ്റോർണി നമ്മൾ കൊടുക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ SBIയുടെ യോനോ ആപ്പിനകത്തുള്ള ബാലൻസ് ഇതിലേക്ക് നേരിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാങ്കിൽ ആയിരിക്കും പൈസ കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവിടുത്തെ പലിശയും കിട്ടും. നമ്മൾ ഇതിലേക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഇതിലുള്ള ലാഭവും കിട്ടും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തന്നെ മാറ്റാതെ നമുക്ക് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റീസും ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും SBI security എന്നൊക്കെ പറഞ്ഞാലും നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. മറ്റ് ബ്രോക്കറുകളെ അപേക്ഷിച്ച് ബാങ്കിൻ്റെ തന്നെ സ്വന്തം ആയതുകൊണ്ട് കുറച്ചുകൂടെ നമ്മുടെ പൈസയ്ക്കും കുറച്ചുകൂടെ സുരക്ഷിതത്വമുണ്ട്. എന്നാൽ ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്, അതെപ്പോഴും ഓർമ്മിക്കുക. പിന്നെ ഇതിൻ്റെ നമുക്ക് ഡെസ്ക് ടോപ്പ് വേർഷനാണ്, കുറച്ചുകൂടെ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. എന്നാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്നിരുന്നാലും നമുക്ക് ഈ മൊബൈലിലും വളരെ സിമ്പിളായിട്ട് ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഏറ്റവും മുകളിൽ ഇങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡെക്സുകൾ കാണാം. നിഫ്റ്റി, സെൻസെക്സ്, ബാങ്ക് നിഫ്റ്റി തുടങ്ങിയവയും നമുക്ക് കാണാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഉപയോഗിക്കുക. ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.